ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ആരോഗ്യപൂർണമായ ഒരു പകൽക്കാലം നമുക്ക് ദാനം ചെയ്ത കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഈ സായം സന്ധ്യയിൽ നിങ്ങളുമായി ഒരു വേദഭാഗം പങ്കിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോസ്തല പ്രവർത്തികൾ 5-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം. മനുഷ്യരോടല്ല ദൈവത്തോടത്രേ നീ വ്യാജം കാണിച്ചത് എന്ന് പറഞ്ഞു. അനന്യാസും തൻ്റെ ഭാര്യയായ സഫീറായും കൂടി അവരുടെ ഒരു നിലം വിറ്റിട്ട് ദൈവത്തോട് തന്നെ വഞ്ചന കാണിക്കാൻ ശ്രമിച്ചു. ഭാര്യയുടെ അറിവോടെ വിറ്റ് കിട്ടിയ വിലയിൽ കുറെ എടുത്തു വച്ചിട്ട് അതിൽ നിന്ന് ഒരംശം കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. അവർ ഭൂമിയുടെ വില മുഴുവൻ തന്നതായി നടിച്ചു. അവർ പറഞ്ഞത് എല്ലാം ഞങ്ങൾ ദൈവത്തിന് തന്നു എന്നാണ്. പക്ഷേ ഒരു ഭാഗം മറച്ചു വെച്ചിട്ട് ആളുകളെ വഞ്ചിച്ചെങ്കിലും യഥാർത്ഥത്തിൽ അവർ ദൈവത്തോട് തന്നെ വ്യാജം കാണിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ പത്രോസ് അനന്യാസിനോട് പറഞ്ഞത്, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാനും നിലത്തിൻ്റെ വിലയിൽ കുറെ എടുത്ത് മാറ്റാനും സാത്താൻ നിന്റെ ഹൃദയം കൈവശമാക്കിയത് എന്ത്? ദൈവം എല്ലാം അറിയുന്നവനാണ്. അവനോട് കള്ളം പറയാൻ ഒരിക്കലും കഴിയില്ല. ഇവിടെ മൂന്ന് പ്രധാന ചിന്തകൾ നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന്, ദൈവം സർവജ്ഞനാണ്. സങ്കീർത്തനങ്ങൾ 44:21 ഇങ്ങനെ പറയുന്നു, ദൈവം അത് ശോധന ചെയ്യാതിരിക്കുമോ? അവൻ ഹൃദയത്തിലെ രഹസ്യങ്ങൾ അറിയുന്നുവല്ലോ. നമ്മുടെ ദൈവം സർവജ്ഞനാണ്. അവൻ്റെ മുമ്പിൽ ഒന്നും മറയ്ക്കാൻ കഴിയില്ല. മനുഷ്യരെ വഞ്ചിക്കാമെങ്കിലും ദൈവത്തോട് മറച്ചു വെക്കാൻ കഴിയില്ല. ഇന്നത്തെ ജീവിതത്തിലും പലരും മനുഷ്യരുടെ മുമ്പിൽ നല്ലവരായിരിക്കാൻ ശ്രമിക്കും. പക്ഷേ ദൈവം നമ്മുടെ ഉള്ളം അറിയുന്നുവെന്ന് മനസ്സിലാക്കുക. ഒരു വിദ്യാർത്ഥി പരീക്ഷയിൽ കോപ്പിയടിച്ച് വിജയം നേടിയാലും അത് അധ്യാപകനോട് മാത്രമല്ല ദൈവത്തോടും തെറ്റ് ചെയ്യുന്നു. മനുഷ്യർക്ക് മറച്ചു വെക്കാമെങ്കിലും ദൈവം നമ്മുടെ ഹൃദയം കാണുന്നു. 2, ദൈവം കള്ളത്തരങ്ങളെ വെറുക്കുന്നു. സദൃശവാക്യങ്ങൾ 12-ാം അധ്യായം 22-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, വ്യാജമുള്ള അധരങ്ങൾ യഹോവയ്ക്ക് വെറുപ്പ്, സത്യം പ്രവർത്തിക്കുന്നവരോ അവന് പ്രസാദം. കള്ളത്തരങ്ങളോടുള്ള അധരങ്ങൾ യഹോവയ്ക്ക് വെറുപ്പാണ്. ദൈവത്തോടുള്ള ഭക്തിജീവിതത്തിൽ സത്യസന്ധത അനിവാര്യമാണ്. ഒരു വ്യക്തി സഭയിൽ സംഭാവന കൊടുക്കുമ്പോൾ വലിയ തുക കൊടുത്തതായി മറ്റു വിശ്വാസികളോട് പറയുന്നു. യഥാർത്ഥത്തിൽ ചെറിയ തുക മാത്രമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. പ്രത്യക്ഷത്തിൽ മനുഷ്യരെ വഞ്ചിക്കുന്നതായി തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ ആ വ്യക്തി ദൈവത്തോട് വ്യാജം പറയുകയാണ് ചെയ്യുന്നത്. പക്ഷെ ദൈവം സത്യം അറിയുന്നു. മനുഷ്യനെ വഞ്ചിച്ചാലും ദൈവത്തോട് കള്ളം പറയാനാവില്ല. 3, വിശ്വാസ ജീവിതത്തിലെ സത്യസന്ധത. എബ്രായർ 4-ാം അധ്യായം 13 ഇങ്ങനെ പറയുന്നു, അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. ദൈവത്തോട് കള്ളം പറയാനോ വഞ്ചന കാണിക്കാനോ കഴിയില്ല. എല്ലാം ദൈവത്തിൻ്റെ കണ്ണുകൾക്ക് മുന്നിൽ തുറന്നിരിക്കുന്നു. നമ്മുടെ ഹൃദയം, വാക്ക്, പ്രവർത്തികൾ എല്ലാം ദൈവത്തിന് വെളിവാകുന്നു. അതുകൊണ്ട് വിശ്വാസ ജീവിതത്തിൽ സത്യസന്ധതയും ഭക്തിയും അനിവാര്യമാണ്. ചിലർ വിശ്വാസത്തിൽ വന്നതിന് ശേഷം ലോകമോഹങ്ങൾക്ക് അടിമപ്പെട്ട് പിൻവാങ്ങിപ്പോകുന്ന സാഹചര്യം കാണാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നവർ അവരുടെ രക്ഷിതാക്കളോടോ ദൈവസഭയോടോ അല്ല പാപം ചെയ്യുന്നത്, മറിച്ച് ദൈവത്തോടാണ് പാപം ചെയ്യുന്നത്. ഇങ്ങനെ ദൈവത്തോട് വ്യാജം ചെയ്തവർക്ക് പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അതിൻ്റെ താഴോട്ടുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ഈ വാക്ക് കേട്ടിട്ട് അനന്യാസ് വീണ് പ്രാണനെ വിട്ടു. പത്രോസ് അവൻ്റെ ഭാര്യയോട് ചോദിച്ചു, കർത്താവിൻ്റെ ആത്മാവിനെ പരീക്ഷിപ്പാൻ നിങ്ങൾ തമ്മിൽ ഒത്തത് എന്ത്? ഉടനെ അവൾ അവൻ്റെ കാൽക്കൽ വീണ് പ്രാണനെ വിട്ടു. എപ്പോഴും സത്യമായി സംസാരിക്കുക. ജീവിതത്തിലെ ഓരോ കാര്യത്തിലും സത്യസന്ധത പാലിക്കണം. സത്യസന്ധമായ ജീവിതം നയിക്കുമ്പോഴാണ് ദൈവം സന്തോഷിക്കുന്നത്. ദൈവത്തോടും മനുഷ്യരോടും കള്ളം പറയരുത്. ദൈവം എല്ലാം അറിയുന്നവനാണ്. മനുഷ്യരെ വഞ്ചിക്കുന്നത് ദൈവത്തെ തന്നെ വഞ്ചിക്കുന്നതായി കണക്കിടുന്നു. അതിനാൽ ക്രിസ്ത്യാനിയുടെ ജീവിതം സത്യവും വിശുദ്ധിയും നിറഞ്ഞതായിരിക്കണം. കർത്താവെ, എൻ്റെ ഹൃദയവും അധരവും സത്യത്തിൽ നിലനിർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.